നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. wayanad lakkidi മാവോവാദി നേതാവ് സി പി ജലീൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഇനിയും സംസ്ഥാനത്ത് മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി മുൻ നക്സൽ നേതാവ് a.vasu രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമാണുള്ളത്. സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ രാജ്യത്ത് സമത്വവും സാമൂഹ്യ നീതിയും കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് മാവോയിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഭരണകൂടത്തിന്റെ പ്രവർത്തികൾക്കെതിരെ എതിർപ്പുകൾ ഉണ്ടാകും. പോലീസ് മാവോയിസ്റ്റ് ഏറ്റുമുട്ടലുകളും ഉണ്ടായേക്കാം. ഭരണകൂടമാണ് സംയമനം പാലിക്കേണ്ടതെന്നും വാസു പറഞ്ഞു. ലക്കടി പോലീസും മാവോയിസ്റ്റുകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായെന്നത് പോലീസ് ഭാഷ്യമാണ്. പോലീസ് ആസൂത്രണം ചെയ്ത ഏറ്റുമുട്ടൽ കൊലപാതകമാണ് അവിടെ നടന്നത്. കുപ്പു ദേവരാജ്, അജിത എന്നിവരെ കൊലപ്പെടുത്തിയ രീതിയിലെ സാമ്യതകൾ ഇവിടെയും കാണുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂർ വനത്തിൽ മാവോവാദി നേതാക്കളായ കുപ്പു ദേവരാജും അജിതയും പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത്. അന്ന് നടന്നത് വ്യാജ ഏറ്റുമുട്ടലായിരുന്നുവെന്ന ആരോപണമാണ് പോലീസിനും ഭരണകൂടത്തിനുമെതിരെ ഉയർന്നു വന്നത്. തണ്ടർബോൾട്ട് സേനയെ ഉപയോഗിച്ച് സർക്കാർ തന്നെ വ്യാജ ഏറ്റുമുട്ടലുകൾ സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യധാര രാഷ്ട്രീയക്കാരല്ലാത്തവർ ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ അവരെ തീവ്രവാദികളായി സംസ്ഥാന സർക്കാർ മുദ്രകുത്തുകയാണെന്നും ആയിരം ദിനങ്ങളുടെ ഭരണ നേട്ടങ്ങളും നവോത്ഥാന മേന്മയും ഉദ്ഘോഷിക്കുന്ന സർക്കാരാണ് രാഷ്ട്രീയ പ്രവർത്തകരെ വെടിവെച്ച് കൊല്ലുന്നതെന്നും a.vasu ആരോപിച്ചു. വൈത്തിരി ഉപവൻ റിസോർട്ടിൽ മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടൽ നടക്കുന്നതിന് മുമ്പ് I G resort സന്ദർശിച്ചിരുന്നതായി ദേശീയ മനുഷ്യാവകാശ ഏകോപന സമിതി ദേശീയ സെക്രട്ടറി റെനി ഐലിൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നക്സലൈറ്റ് വർഗീസിനെ കേരള പോലീസ് കൈയും കാലും ബന്ധനസ്ഥനാക്കി വെടിവെച്ച് കൊന്നതാണ് കേരളം കണ്ട ആദ്യത്തെ ഏറ്റുമുട്ടൽ കൊലപാതക വാർത്ത. അതിനുശേഷം ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ മലയാളികളെ സംബന്ധിച്ച് നോർത്ത് ഇന്ത്യയിൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ മാത്രമായിരുന്നു. മാവോയിസ്റ്റുകളെ നേരിടാനായി തണ്ടർബോൾട്ട് സേനകൾക്ക് രൂപം നൽകിയതോടെ നിലമ്പൂരിൽ നിന്ന് വീണ്ടും ഉയർന്നു കേട്ടു ഏറ്റുമുട്ടൽ കൊലയുടെ വാർത്തകൾ. ആന്ധ്രാപ്രദേശിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നുമെല്ലാം ഏറെക്കുറെ തുടച്ചു നീക്കപ്പെട്ട മാവോയിസ്റ്റുകൾ പശ്ചിമഘട്ടം ശ്രദ്ധാകേന്ദ്രമാക്കുന്നുവെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവും സേനാ നീക്കത്തിനായി അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു. ഇതിന്റെ ആദ്യ റിസൾട്ടായിരുന്നു നിലമ്പൂർ വനത്തിലെ പോലീസ് നടപടി. ചെഗുവര അടക്കമുള്ള നേതാക്കളുടെ മാർഗമാണ് മാവോവാദികളുടെയും അവരെ വെടിവെച്ചിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസും. കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ വ്യാജ ഏറ്റുമുട്ടലിന്റെ അപ്പോസ്തലന്മാരാവുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒരു ഏറ്റുമുട്ടൽ കൂടി ഉണ്ടായാൽ ജനം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യും. കപട രാഷ്ട്രീയക്കാരെ കണ്ടെത്തുക കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മാവോയിസ്റ്റ് പശ്ചിമഘട്ട സോണൽ കമ്മിറ്റിയിൽ നാല് ദളങ്ങളുണ്ട്. വടക്കൻ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കബനി ദളത്തിന്റെ പ്രവർത്തകനാണ് കൊല്ലപ്പെട്ട സി പി ജലീൽ. വിക്രം ഗൗഡയാണ് ഈ ദളത്തിന്റെ തലവൻ. രണ്ടായിരത്തി പതിനാല് മെയ് ഒന്നിനാണ് C P I M L Naxal Bari ഉത്തരേന്ത്യയിലും തെലങ്കാനയിലും മറ്റും പ്രവർത്തിക്കുന്ന സി പി ഐ മാവോയിസ്റ്റിൽ ലയിച്ച ആയുധമേന്തിയുള്ള വിപ്ലവ പ്രവർത്തനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. അതേവരെ ജനകീയ പോരാട്ടങ്ങളിലായിരുന്നു സി പി ഐ നക്സൽ ബാരിയുടെ ശ്രദ്ധ. പോരാട്ടം, ആദിവാസി സമരസമിതി എന്നീ സംഘടനകൾ ഉണ്ടാക്കിയും പിന്തുണ നൽകിയും ഇവർ പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ടു. സമീപകാലത്ത് ക്വാറി സമരങ്ങൾ മുൻനിർത്തി വയനാട്, കോഴിക്കോട് ജില്ലകളിൽ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം ഊർജിതമായിരുന്നു.
ഇതിന്റെ ഭാഗമായാണ് ഇവർ ആദിവാസി കുടിയേറ്റ മേഖലകളിലെത്തി നിരന്തരമായി ലഘുലേഖകൾ വിതരണം ചെയ്യുകയും പ്രചരണം നടത്തുകയും ചെയ്തിരുന്നത്. പശ്ചിമഘട്ടത്തിൽ വിവിധ ക്വാറികൾക്കെതിരെയുള്ള സമരത്തിലും ഇവർ പങ്കാളികളായിട്ടുണ്ട്. നിലവിൽ മാവോയിസ്റ്റുകൾക്കെതിരെ കേരളത്തിൽ അൻപതിലേറെ കേസുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വയനാട്ടിലെ മേപ്പാടിയിലടക്കം മാവോയിസ്റ്റുകൾ എത്തിയതായി വ്യക്തമാക്കുന്നു. പക്ഷേ നിലമ്പൂർ കാട്ടിലെ കൊലകൾ സർക്കാരിനെ ചീത്തപ്പേരുണ്ടാക്കിയ സാഹചര്യത്തിൽ പേരിന് മാത്രം തിരച്ചിൽ നടത്തി നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു തണ്ടർബോൾട്ട്. അട്ടപ്പാടി, പുതുപ്പാടി, തിരുനെല്ലി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ഇപ്പോഴും മാവോയിസ്റ്റുകളുടെ സജീവ സാന്നിധ്യമുണ്ടെന്നാണ് ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. നിലമ്പൂരിലെ തിരിച്ചടിക്ക് ശേഷം ഗറില്ല സേനകളെ ശക്തിപ്പെടുത്താൻ മാവോയിസ്റ്റ് നേതൃത്വം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരം നിർദ്ദേശങ്ങൾ പലതവണ പുതുക്കി കേഡർമാർക്ക് അയച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ വെടിവെപ്പിന് ശേഷം മാവോയിസ്റ്റുകളുടെ പ്രവർത്തന മേഖല പരസ്പരം മാറ്റിയിരുന്നു. നഗരങ്ങളിൽ പ്രവർത്തിക്കാനായി അർബൻ സ്ക്വാഡും രൂപീകരിച്ചിരുന്നു. തൊഴിലാളികൾക്കും അടിച്ചമർത്തപ്പെട്ടവർക്കുമിടയിൽ സ്വാധീനം ഉറപ്പിക്കണമെന്ന നിർദ്ദേശമാണ് എല്ലാ മാവോയിസ്റ്റുകൾക്കും ലഭിച്ചിരുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇന്ന് കേരളത്തിലെത്തുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ യാത്രാ പരിപാടിയിൽ നിന്നും വയനാടിനെ ഒഴിവാക്കി. മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാൽ രാഹുൽ ഗാന്ധിയുടെ വയനാട് യാത്ര ഒഴിവാക്കണമെന്ന് സുരക്ഷാ ഏജൻസി ആവശ്യപ്പെട്ടതോടെയാണ് വയനാട് യാത്ര റദ്ദാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. വൈത്തിരിയിലെ റിസോർട്ടിലുണ്ടായ മാവോയിസ്റ്റ് പോലീസ് വെടിവെപ്പും അതിന് മാവോയിസ്റ്റുകൾ തിരിച്ചടിച്ചേക്കാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് രാഹുലിന്റെ വയനാട് യാത്രയ്ക്ക് സുരക്ഷാ ഏജൻസികൾ അനുമതി നിഷേധിച്ചതെന്നാണ് വിവരം. മംഗലാപുരത്ത് നിന്ന് റോഡ് മാർഗം കേരളത്തിലെത്തുന്ന രാഹുൽ പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടും പുൽവാമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാൻ വസന്തകുമാറിന്റെ വീടും സന്ദർശിക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നത്. ഇതുകൂടാതെ കോഴിക്കോട് കടപ്പുറത്ത് ഒരു പൊതു റാലി സംഘടിപ്പിക്കാനും പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ട്. News desk Karma News.